കയറാൻ പോവുകയാണ്.
ഞാൻ കുതിരമായിക്കോ.
ആ ഇനി കുതിരമേലിരുന്നാ അന്നോസ് അന്നോസിനും കുതിരമ കയറണം എന്ന് പറയുന്നുണ്ട്.
ആ,
അപ്പോൾ നമ്മൾ കുതിരമേൽ കയറിയിട്ട് ഉള്ളിൽ കയറാം.
എനിക്ക് കുതിരമായിക്കോ. എനിക്ക് പേടിയുണ്ടാ?
ആ കുതിരമേൽ കയറിക്കാം.
ഇല്ല.
അപ്പോൾ ഇവിടെയെല്ലാം കുറേ കുതിരങ്ങളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം കണ്ടിട്ട് ഫാത്തിമ പറഞ്ഞ കയറണമെന്ന്. അപ്പോൾ നമുക്ക് ഇത് ചോദിച്ചു നോക്കാം എങ്ങനെയാ എന്തെല്ലാം എങ്ങനെയാ റേറ്റ് കാര്യങ്ങളെല്ലാം. ഫാത്തിമക്ക് വെള്ള കുതിരമ കയറണം എന്ന് പറയുന്നത്. കാര്യം വേണം. മുന്നാടി താനേ മുന്നാടി താനേ. അപ്പൊ ഫൈസാനും ഫാത്തിമയും കുതിരയമ്മ കയറിയിട്ടുണ്ട്. അപ്പോ ഇവിടെ ആ ആ സരി. ഇഞ്ഞല്ലേ കുതിരമ്മ കയറുന്നെന്ന് പറഞ്ഞേ?
ആ.
കയറുന്നാ? ആ ആന്നോ അറിയൂ. ഇപ്പൊ ഞാൻ കാറ്റ് നോക്കിയിട്ട് കാര്യമിട്ടില്ല കേട്ടാ. വാ, ഇത് അന്നൂസിന്റെ കാര്യം. അന്നൂസ് കാര്യം എന്നെല്ലാം പറഞ്ഞിട്ട് അന്നൂസ് ഭയങ്കര കരച്ചില. അതുകൊണ്ട് അന്നൂസിനെ കാറ്റാൻ പറ്റൂല. ഇരുന്നോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇരിക്കുന്നില്ല. വെറും പേടിത്തൊണ്ടനാണ് അന്നൂസ്. ഗൈസ് ഭയങ്കരമായിട്ട്.